അങ്ങനെ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു. കോൺഗ്രസ് തൂത്തുവാരി എന്ന് പറയപ്പെടുന്നു, ഇടതുപക്ഷം പരാജയപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. എന്തായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാനൊരു ഇടതുപക്ഷക്കാരനാണെങ്കിലും ഇടതുപക്ഷത്തിൻ്റെ പതനത്തിൽ ഞാനിപ്പോൾ സന്തോഷിക്കുന്നു. കാരണം ഇടയ്ക്കിടയ്ക്കുള്ള തോൽവി പാർട്ടിയിൽ ചില ശുദ്ധീകരണവും നവീകരണമൊക്കെ വരുത്താൻ സഹായിക്കും. എന്നാലും എനിക്ക് ഇടതുപക്ഷ ചിന്ത കൂടെ കൊണ്ടു നടക്കാനാണ് താല്പര്യം. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ തയ്യാറാക്കുന്ന ഒരു കാര്യം മാത്രം എന്നെ കേൾക്കുന്നവരുടെ മുമ്പിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തോടാണ് ജയിച്ചു വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഈ ജയം അടുത്ത നിയമസഭാ ഇലക്ഷനും അവരെ സഹായിച്ചേക്കാം. അത് നല്ല കാര്യമാണ്. ഒരു 5 വർഷം ഇടതുപക്ഷം മാറി നിൽക്കട്ടെ. അവരുടെ പാർട്ടിയെ ഒന്ന് ശുദ്ധീകരിക്കാനും ആവശ്യമില്ലാത്ത ആളുകളെയൊക്കെ പാർട്ടിയിൽ നിന്നെടുത്ത് കളയാനുമൊക്കെ അത് സഹായിക്കും. പ്രത്യേകിച്ച് ആര്യ, ദിവ്യ, ചിന്ത ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ പാർട്ടിക്ക് അപമാനം വരുത്തുന്ന ചില സാധനങ്ങളെ. കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നാൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം, അതിൻ്റെ രണ്ടാമത്തെ ദിവസം മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലും തമ്മിലടിയും പാരവെപ്പുമായിരിക്കും. ഒരു വഴിക്കൂടെ സതീശൻ, മറ്റേ വഴിക്കൂടെ ചെന്നിത്തല, പിന്നെ കുറേ വേണുഗോപാൽ ഒരു വഴിക്കൂടെ, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ച് ഒരു മാസം തികയുന്നതിന് മുമ്പ് എല്ലാം കുളമാക്കും. അതുകൊണ്ട് ഞാൻ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്: എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കോൺഗ്രസ്സിന് പ്രഖ്യാപിച്ചുകൂടാ? ഒരല്പം ഭാഷയുടെ പ്രശ്നം മാത്രമല്ല ഉള്ളൂ, അവർക്ക് മലയാളം വേഗത്തിൽ പഠിക്കാമല്ലോ. ഇപ്പോൾ തന്നെ കുറച്ച് മലയാളമൊക്കെ അറിയാം. അവർ വടക്കേ ഇന്ത്യയിൽ ജനിച്ചു വളർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇന്ത്യയുടെ ഭാഗമല്ലാതാകുന്നില്ല, ഇന്ത്യൻ പൗരയാണ്. കേരളത്തെ അവർ ഭരിച്ചാൽ എല്ലാ കോൺഗ്രസ്സുകാരെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും. 5 വർഷം സുതാര്യമായി ഭരിക്കാൻ കഴിയും. ഒരു പക്ഷേ കേന്ദ്രത്തിന് വേണ്ടി നല്ലൊരു പരിചയം ആർജിച്ചെടുക്കാനും അവർക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഇതേപ്പറ്റി, അല്ലെങ്കിൽ കേരളത്തെ സ്നേഹിക്കുന്ന എല്ലാ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷക്കാരും ഇതേപ്പറ്റി ഒന്ന് മനസ്സിരുത്തി ആലോചിക്കുക.
പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിപ്പിടിക്കുക. ഇടതുപക്ഷവും വലതുപക്ഷവും ചേർന്ന് പ്രിയങ്ക ഗാന്ധിയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ സഹായിക്കുക. അങ്ങനെ എല്ലാവരെയും തമ്മിലടുപ്പിച്ച് വിഭജിച്ച് ഭരിക്കുന്ന BJPയെ പരമാവധി അകറ്റി നിർത്തുക. ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് BJP ആണ്. അതിനകത്തെ വർഗീയതയാണ്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഈ വർഗീയതയുടെ ഭാഗമായി അതിനെ ആഘോഷമായിട്ട് പലരും ഇന്ന് ക്രിസ്ത്യാനികളായിട്ട് നടക്കുന്നവർ പോലും BJPയെ സ്വാഗതം ചെയ്ത് അതിൻ്റെ എന്തെങ്കിലുമൊക്കെ അവരുടെ എച്ചിൽ മേടിച്ച് തിന്നാനാണ് അവരാഗ്രഹിക്കുന്നത്. ഈ BJP എന്ന മഹാദുരന്തത്തെ കേരളത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ഒരു 5 വർഷത്തേക്ക് പ്രിയങ്ക ഗാന്ധിയെ നമുക്ക് അനുവദിക്കാം. എല്ലാവരും ഇതേപ്പറ്റി ഒന്ന് ചിന്തിക്കുക. ഒരു ചർച്ച നിങ്ങളെക്കൊണ്ടാവുന്നത്ര ഈ വീഡിയോ കേരളത്തിലുള്ള പലർക്കും ഒന്ന് പങ്കുവെച്ച് കൊടുക്കുക. ഒരു ചർച്ച ഉണ്ടാകട്ടെ ഈ രീതിയിൽ. ഇപ്പോൾ ശശി തരൂർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ നമ്മുടെ മാന്യന്മാരായ കോൺഗ്രസ്സുകാരും അദ്ദേഹത്തെ അംഗീകരിക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ നവീനമായ കാഴ്ചപ്പാടും വിശാലമായ ലോകവീക്ഷണവും അറിവും ഒന്നും നമ്മുടെ കോൺഗ്രസ് നേതാജിമാർക്ക് പിടിക്കത്തില്ല. ഒന്ന്, അവരുടെ അസൂയ. രണ്ട്, അപകർഷബോധം. അതുകൊണ്ട് അദ്ദേഹത്തെ യാതൊരു കാരണവശാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ അവരാരും സമ്മതിക്കത്തില്ല. അദ്ദേഹം വന്നിരുന്നെങ്കിൽ ഒരുപാട് പുരോഗമന പ്രവർത്തനങ്ങൾ നടക്കുമായിരുന്നു. പക്ഷേ നമ്മുടെ കോൺഗ്രസ് പാർട്ടി അങ്ങനെ ആയിപ്പോയി. പ്രിയങ്ക ഗാന്ധിയെ നിങ്ങൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാൻ അനുവദിക്കുക. അതിനുവേണ്ടി ചർച്ചകൾ നടത്തുക. ഒരു നല്ല മാറ്റം കേരളത്തിലുണ്ടാകട്ടെ. 5 വർഷം കൊണ്ട് നമ്മുടെ ഇടത് പാർട്ടികൾക്ക് ഒന്ന് സ്വയം ഒന്ന് മാനസാന്തരപ്പെടാനുള്ള അവസരവും ഉണ്ടാകും. എല്ലാവരും ഇതേപ്പറ്റി ചിന്തിക്കുക. ഈ വീഡിയോ പറ്റുന്ന മലയാളികൾക്ക് അത്രയും ഒന്ന് ഷെയർ ചെയ്യുക. ശുഭരാത്രി.